പൊന്നാനിയിൽ പാതി വഴിയിൽ ഓട്ടം നിർത്തുന്ന ബസ്സുകൾക്കെതിരെ നടപടി കർശനമാക്കുന്നു. പാതിയിൽ ട്രിപ്പ് കട്ട് ചെയ്യുന്നവരെ പിടികൂടാൻ തുടർ പരിശോധന നടത്താനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. ഗുരുവായൂർ ponnani റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ വെച്ച് ട്രിപ്പ് മുടക്കുന്നത് പതിവായതോടെയാണ് ഇവർക്ക് പൂട്ടിടാൻ മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയത്. വിവിധ സംഘടനകളുടെയും യാത്രക്കാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ബസ്സുകൾ പാതി വഴിയിൽ ട്രിപ്പ് മുടക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾക്കു ശേഷം പഴയപടി ആയതോടെയാണ് കർശന നടപടിക്ക് മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുന്നത്. പാതി വഴിയിൽ ട്രിപ്പ് കട്ട് ചെയ്യുന്ന ബസ്സുകളെ പിടികൂടാൻ ഓരോ ദിവസവും ഒരു ഉദ്യോഗസ്ഥന്റെ സേവനം ലഭ്യമാക്കും. ഓഫീസ് ജോലികൾക്ക് തടസ്സം വരാത്ത രീതിയിൽ ഉദ്യോഗസ്ഥരെ ബസ്സുകളുടെ പരിശോധനയ്ക്ക് നിയോഗിക്കുമെന്ന് ponnani ജോയിന്റ് RTO പറഞ്ഞു. ponnani ബസ് സ്റ്റാൻഡ് വരെ പെർമിറ്റുള്ള ബസ്സുകളാണ് പാതി വഴിയിൽ ഓട്ടം നിർത്തുന്നത്. യാത്രാ ദുരിതത്തിന് പുറമെ തിരക്കേറിയ കുണ്ടുകടവ് ജംഗ്ഷനിലെ ബസ്സുകളുടെ പാർക്കിംഗ് ഗതാഗത തടസ്സത്തിനും ഇടയാക്കുന്നുണ്ട്. വർഷങ്ങളായുള്ള ബസ് ജീവനക്കാരുടെ ഈ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാണ്.
കുണ്ടുകടവിലേക്ക് വരുന്ന പല ബസ്സുകളും പൊന്നാനിയിലേക്ക് എത്താതെ കുണ്ടുകടവിൽ തന്നെ സർവീസ് അവസാനിപ്പിക്കുന്ന ഒരു പ്രവണത മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതിന് പലയിടങ്ങളിലുള്ള പല സമയങ്ങളിലുള്ള വാഹന പരിശോധന വഴി അത്തരത്തിലുള്ള പ്രശ്നത്തെ ഒഴിവാക്കിയിട്ട് കുണ്ടുകടവിൽ നിന്ന് പൊന്നാനിയിലേക്ക് വരേണ്ടതായിട്ടുള്ള ബസ്സുകൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇടക്കാലത്ത് മുമ്പുള്ള അതേ ശീലം തന്നെ പല ബസ്സുകളും തുടരുന്നു എന്നുള്ളതും പഴയ ശീലത്തിലേക്ക് മടങ്ങിപ്പോയി കുണ്ടുകടവിൽ തന്നെ പൊന്നാനിയിലേക്ക് വരേണ്ട ബസ്സുകൾ ട്രിപ്പ് അവസാനിപ്പിക്കുന്നതായിട്ടുള്ള പരാതി ഈ അടുത്ത സമയത്ത് വീണ്ടും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിനെതിരെ ശക്തമായ നടപടി ponnani സബ് RTO ഓഫീസിൻ്റെ ആഭിമുഖ്യത്തിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസത്തേക്കും ഈ സബ് RTO ഓഫീസിലെ ഉദ്യോഗസ്ഥർ പരിമിതമാണെങ്കിൽ പോലും അവരെ പ്രത്യേക ദിനങ്ങളിലായിട്ട് പ്രത്യേകം പ്രത്യേകം നിയോഗിച്ച് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.
ട്രിപ്പുകൾ കട്ട് ചെയ്യുന്നത് മൂലം സിവിൽ സ്റ്റേഷൻ, കോടതി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലേക്ക് എത്തേണ്ടവർ രണ്ട് ബസ് കയറി ഇറങ്ങേണ്ട ഗതികേടിലാണ്. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.